നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ കെട്ടിയോള് ജെസ്സി, ഓളെ ബ്രെയിൻ ടെർമറിക്ക് അതിങ്ങനെ വലിയൊരു പ്രഹേളികയായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാണ്ടിക്കാട് കുഞ്ഞാനും കെട്ടിയോളും കൂടി ഓലെ എക്സ്റേയും ECGയും തേങ്ങൻ്റെ കൊലയൊക്കെ ആയിട്ട് ഒരു വീഡിയോയിലൊക്കെ വന്നിരുന്നു. എന്തായാലും നമുക്ക് കുഞ്ഞാനോട് ചോദിച്ചു നോക്കാം, ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് എവിടെയാണ്, എന്ത് മരുന്നാണ് ഇപ്പോൾ കഴിക്കണത് എന്നുള്ളതൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം.
ഒരു മുണ്ടെടുത്താണ്ട് തല പിടിച്ചാണ്ട് ഒരു കെട്ടലാ ഓള്. അല്ലെങ്കിൽ ഇന്നോട് ഇങ്ങനെ പിടിച്ചാ പറയും. ഞാൻ പറഞ്ഞിട്ട് പണ്ട് ഒന്നുമില്ല, ഒരു പനാഡോൾ ഇട്ട് കൊടുക്കും തൊള്ളിക്ക്, അത് കുടിച്ച് കഴിഞ്ഞാൽ അത് റാറ്റായിരിക്കും.
പ്രത്യേകിച്ച് മരുന്നില്ല, സാധാ നമ്മളെ ഡോളോ വേദനന്റെ ഗുളിക മാത്രം മരുന്ന്.
ഡോള് വേറെ മരുന്നും കാരണം. പിന്നെ ഞാൻ പറഞ്ഞിട്ട് പണ്ട് ഒന്നുമില്ല, ഒരു പനാഡോൾ ഇട്ട് കൊടുക്കും തൊള്ളിക്ക്, അത് കുടിച്ച് കഴിഞ്ഞാൽ അത് റാറ്റായിരിക്കും.
ഗുരുതരമായിട്ടുള്ള ബ്രെയിൻ ട്യൂമർ ബാധിച്ച പെണ്ണാണ്. ഓക്ക് ഇങ്ങനെ വല്ലാണ്ട് തലവേദന ഒക്കെ എടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, കുഞ്ഞാന് ഒരു പനഡോൾ എടുത്തായിട്ട് തൊള്ളേക്കാട്ടിട്ട് കൊടുക്കും. അത് കഴിഞ്ഞാൽ അവിടെ കഴിയും. പനഡോൾ തന്നെയല്ലേ തൊള്ളേക്കിട്ട് കൊടുക്കല്, എന്തായാലും പറ്റില്ല, അത് ഇട്ട് കൊടുക്കും. പനഡോൾ ഇട്ട് കഴിഞ്ഞാൽ റാഹത്താവുന്നാണ് നമ്മളെ കുഞ്ഞാൻ പറയുന്നത്. അങ്ങനെ തന്നെയല്ലേ കുഞ്ഞോ?
ദിവസം 2-3 ഡോളർ ഞാൻ പറഞ്ഞു കുടിച്ചണ്ട, കിഡ്നി വരെ പോണ കാര്യമാണ്. ഡോളർ അത്രയും ഡേഞ്ചർ സാധനം.
ഡെയിലി 2-3 ഡോളൊക്കെ ഇവളെ കൊണ്ട് ഇവൻ കുടിപ്പിക്കുന്നുണ്ട്. ഇവൾക്ക് എന്തെങ്കിലും വേദനയൊക്കെ വരുന്ന സമയത്ത് ഇവള് കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ തൊള്ളേക്കാട്ട് ഇട്ട് കൊടുക്കലാണ്. എന്നിട്ടോ പറയുകയാണ് അത് ഡേഞ്ചർ ആയിട്ടുള്ള സാധനമാണെന്ന്. ഇതുപോലൊരു ട്രീറ്റ്മെൻറ്റ് ബ്രെയിൻ ട്യൂമറിന് അങ്ങ് അമേരിക്കയിൽ പോലും കാണാൻ പറ്റില്ല. സഹതാപ തരംഗങ്ങൾ ഇങ്ങനെ വഴിഞ്ഞൊഴുകുകയാണ് ഇതൊക്കെ കണ്ടിട്ട്. ഡോളോ കൊടുക്കൽ മാത്രമല്ല കേട്ടോ, വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള അസുഖമാണല്ലോ. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എവിടെയാണ് ആ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഒരേ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം കേട്ടോ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പൊ നമ്മൾ അങ്കമാലിയിൽ ചികിത്സ ഉണ്ട്.
ഇപ്പൊ നമ്മൾ കോഴിക്കോടാണ് ചികിത്സ, മൈത്രിയിലാണ്.
ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് പിന്നെ മൈത്രിയിലാണ്.
അപ്പൊ ഒരു ശരി കോയമ്പത്തൂർ പോയിട്ട് പറഞ്ഞു
നല്ലൊരു ഡോക്ടറാണ്, ഓപ്പറേഷൻ ചെയ്തത്.
അതെ.
ഡോക്ടർ ചെയ്യണ്ട, ഇപ്പൊ ഇത്ര ഇപ്പൊ ഈ 16 വർഷമായില്ലേ, 14 വർഷം കഴിഞ്ഞിട്ട്
ആ. ആ. ആ.
ഒരേ വീഡിയോയിൽ ഒരേ സമയത്ത് തന്നെ ഇവർ ഏകദേശം മൂന്നോളം സ്ഥലങ്ങൾ പറഞ്ഞു. ഈ മൂന്നല്ല കേട്ടോ, ബാംഗ്ലൂരുണ്ട്, കോയമ്പത്തൂരുണ്ട്, ഹൈദരാബാദ് ഉണ്ട്, അങ്ങനെ പല പല സ്ഥലങ്ങളിലായിട്ട് ഇവരിങ്ങനെ ചികിത്സിക്കുന്നുണ്ട്. ഈ ചികിത്സിക്കുന്ന പ്രൊമോഷൻ വീഡിയോകൾ ഇടയ്ക്കിടയ്ക്ക് വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. വല്ലാത്തൊരു പ്രഹേളിക്കാണ്. പക്ഷേ ഇത്രയൊക്കെ സ്ഥലത്ത് ഇവർ കാണിച്ചാലും ഇത്രയൊക്കെ സ്ഥലത്ത് ഇവർ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും മരുന്ന് എന്ന് പറഞ്ഞ പനഡോളാണ്. അത് വേദന വരുമ്പോൾ കുഞ്ഞാൻ എന്ത് ചെയ്യും, എടുത്തിട്ട് തൊള്ളയിലേക്കാട്ട് ഇട്ട് കൊടുക്കും.
ഇപ്പോഴും ആ സംഭവം അവിടെ അങ്ങനെ നിക്കണുണ്ട്, പക്ഷെ
ഉം.
ഒരേ ലെവലിൽ നിൽക്കുകയാണ്,
ഒരേ ലെവലിൽ നിൽക്കുകയാണ്,
ആ.
വളർച്ചയില്ല.
കൂടിയിട്ടില്ല.
ആ ഇല്ലല്ല, ആ ലെവലിൽ നിൽക്കുകയാണ് ഇപ്പൊ.
കൂടിയിട്ടില്ല. അപ്പൊ ഇനി അപ്പൊ പെട്ടെന്നൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു കോയമ്പത്തൂര് പോയപ്പോ.
കഴിഞ്ഞ 3 വർഷം മുമ്പേ സർജറി എന്തായാലും വേണ്ടി വരുമെന്ന് ഡോക്ടർമാർ പറഞ്ഞൊരു അസുഖം വെറും പനഡോൾ മാത്രം കുടിച്ചിട്ട് ഇപ്പോൾ ഒന്നും സർജറി വേണ്ടാന്ന് ഡോക്ടർ പറയുന്ന കണ്ടീഷനിലേക്ക് ഇവർ എത്തിച്ചു എന്നാണ് പറയുന്നത്. 3 വർഷം മുമ്പേ ഇവർ പറഞ്ഞ കാര്യം കൂടെ നമുക്കൊന്ന് കേട്ടോക്കാം.
പിന്നെ
അല്ല, അയർന്ന വയറ്റുണ്ടായ ടൈമിൽ പിന്നെയും തലവേദനയും ഇതൊക്കെ ആയിട്ട് പിന്നെയും പിന്നെ ഡോക്ടറെ അടുത്ത് പോയി, ബാംഗ്ലൂർ പോയി, കോഴിക്കോട് പോയി. അപ്പോഴൊക്കെ പറഞ്ഞത് അവിടുന്ന് ഉണ്ട് ആ പിന്നെ സംഭവം ഇപ്പോഴും ഉണ്ട്, അത് 4 സെന്റിമീറ്റർ വലിപ്പമായിന്, പക്ഷെ പെട്ടെന്ന് സർജറി വേണ്ട, എന്തായാലും സർജറി വേണ്ടി വരുമെന്ന് പറഞ്ഞിരുന്നു.
അതിന്റെ അടി
ഇത്രയും വലിയ അസുഖം ബാധിച്ച ഭാര്യൻ്റെ തൊള്ളയിലേക്ക് പനഡോൾ എറിഞ്ഞു കൊടുക്കുന്നത് മാത്രമല്ല, രോഗം പൂർണ്ണമായിട്ടും മാറാത്ത ഒരു ഭാര്യനെ കൊണ്ട് ഇവൻ 2 കുട്ടികളെ കൂടെ പ്രസവിപ്പിച്ചു. എന്ത് വലിയ ക്രൂരനാണ് ഇവൻ. അതും കൂടെ പറഞ്ഞൊന്ന് കേട്ടോക്കാം നമുക്ക്.
കുട്ടികൾ ഇതാകണം, ഒന്നും ഉണ്ടാകാൻ പറ്റൂലാട്ടാണ് രണ്ടെണ്ണം കിട്ടിയത്. ചുരുക്കം പറയുകയാണെങ്കിൽ മക്കളെ, ഇങ്ങനെയാണ് ഇവിടെ ഈ രോഗവും കാര്യങ്ങളൊക്കെ. അതായത് 10-12 കൊല്ലത്തോളായി ഇപ്പൊ നമ്മൾ ഇതിന്റെ വൈത്താലം ഇങ്ങനെ നടക്കുന്നത്. അൽഹംദുലില്ലാ. വേറെ ഈ തലവേദന അതൊരു ഒലക്കമല വേദനയാണ്. അതിന് വല്ല ഡോളോ അല്ല പനാഡോളോ തൊള്ളിക്കാട്ട് കൊടുത്താണ്ട് അത് ഇങ്ങനെ കടക്കും.
ഈ തലവേദന വല്ലാത്തൊരു തലവേദന തന്നെയാണ് എന്നെ കൊണ്ടുള്ളത് നാട്ടുകാർക്കും. ഈ വലിയ ഗുരുതര രോഗം ബാധിച്ച ഭാര്യൻ്റെ തൊള്ളയിലേക്ക് 2 പനഡോൾ അവിടെ എറിഞ്ഞു കൊടുക്കും. അതങ്ങനെ കിടക്കുന്ന ഗ്യാപ്പിൽ ഇവൻ എന്ത് ചെയ്തു, പിന്നെ 2 കുട്ടികളെ ഉണ്ടാക്കി.
അപ്പോൾ കുട്ടികളെ ജീവനും ഈ പെണ്ണിൻ്റെ ജീവനൊക്കെ ആപത്താണെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പല വീഡിയോയിലും പറയുന്നുണ്ട്. പല പല ഡോക്ടർമാർ കാണിക്കും, അവിടുന്ന് മരുന്നും ചികിത്സയും സർജറി വേണമെന്ന് ഡോക്ടർമാർ പറയും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വേറെ ഡോക്ടർ പറയും വേണ്ടാന്ന് പറയും. ആ സമയത്ത് ഇവനെന്ത് ചെയ്യും, പനഡോൾ ഇങ്ങനെ തൊള്ളയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും, കുട്ടികളങ്ങനെ ഉണ്ടാകും. അങ്ങനെ ഗുരുതരമായ രോഗം ബാധിച്ചിട്ടുള്ള ഈ ഭാര്യയെ കൊണ്ട് പ്രസവിപ്പിക്കുക മാത്രമല്ല, ഇതേ ഭാര്യയുടെ ഗുരുതരമായ രോഗം വെച്ചുകൊണ്ട് പല വ്യാജ ചികിത്സകളും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പരിപാടിയും കൂടെ നമ്മളെ ഈ ഒരു പാണ്ടിക്കാട് ക്രിമികീടത്തിനുണ്ട്. അതും കൂടെ നമുക്ക് കേട്ടോക്കാം.
ഇതൊരു സേവന, അല്ലാതെ തൊഴിലല്ല, കുട്ടികളുടെ തൊഴിലല്ല.
നമ്മൾ ഡോക്ടർമാരെ ഒഴിവാക്കിയ കേസുകളുണ്ടെങ്കിൽ ഇത് പോര്.
അതേപോലെ സർജറി, റേഡിയേഷൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അങ്കമാലിയിലുള്ള ഒരു വ്യാജ ചികിത്സകൻ്റെ അടുത്ത് പോയിട്ടാണ് ഇവർ പറയുന്നത് ഇതൊരു സേവനമാണെന്നൊക്കെ പറയുന്നത്. എന്നിട്ട് ഈ സർജറിയൊക്കെ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ള, അതുപോലെ തന്നെ കീമോ പറഞ്ഞിട്ടുള്ള ക്യാൻസർ രോഗികളായിട്ടുള്ള, ട്യൂമർ രോഗികളായിട്ടുള്ള ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ച ആളുകൾ അവിടെ പോയി ചികിത്സിക്കണമെന്ന് ഇവർ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ പ്രൊമോഷൻ്റെ മറ്റൊരു വീഡിയോയിൽ, ഇയാൾക്ക് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന മറ്റൊരു വീഡിയോയിൽ ഇവളുടെ അസുഖം എന്താണ് എന്നുള്ളത് ഇവർ കൃത്യമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേട്ടോക്കാം.
അപ്പൊ ഈ തലവേദന മാത്രമേ ഉള്ളൂ. അപ്പൊ അത് വളരേണ്ടതാണെങ്കിൽ വളരേണ്ട ടൈം അയക്കണ്. ഈ 1.5 വർഷമായിട്ട് ഇത് അയക്കണ്. ചിലപ്പോ ഇനി നമ്മളെ ഈ പിന്നെ ഓപ്പറേഷൻ ചെയ്ത ടൈമിൽ ഈ നരമ്പുകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് വേദന വരാം. പിന്നെ മെയിൻ എന്ന് പറഞ്ഞാൽ എന്റെ തലയിൽ കഫം നിറഞ്ഞു നിൽക്കുകയാണ്, അത് പോണില്ല, ഇത് ഒലിച്ചൂല. ഈ മൂക്ക് ചെറുപ്പം തൊട്ടേക്ക് മൂക്ക് ഒലിച്ചൂല. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം, ഇതിങ്ങനെ ഇങ്ങനെയാണ് നിൽക്കണത് ഈ മൂക്ക്, ഇതിൽ കൂടി മാത്രമേ ശ്വാസം പോവുള്ളൂ.
ആ ഒരു ചെറിയ ബെഞ്ച് കേട്ടോ.
അപ്പൊ അതിന്റെ അതൊരു സർജറി വേണ്ട.
അപ്പൊ നമുക്ക് പ്ലാസ്റ്റിക് സർജറി തരാൻ ഉണ്ടാവും.
അപ്പൊ അങ്ങനത്തെ പ്രശ്നം കൊണ്ടാവും ചിലപ്പോ വേദന. എന്തായാലും ഈ ഡോളോ ഞാൻ മുടങ്ങാതെ കുടിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് പകരമായിട്ട് എനിക്ക് 2 മരുന്ന് തന്നിന്.
തലവേദനയുടെ കാരണം ബ്രെയിൻ ട്യൂമർ അല്ല, ഈ മൂക്കിന് ബെൻഡുള്ളതുകൊണ്ട് കഫം നിറഞ്ഞതുകൊണ്ടാവാം എന്നൊക്കെയുള്ള സംശയങ്ങളാണ് പറയുന്നത്. പിന്നെ മുന്നേ സർജറി ചെയ്തതിന് ഞരമ്പിന് എന്തോ ഡാമേജ് പറ്റിയതാണോ, അങ്ങനെ എന്തൊക്കെയോ ആവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പനഡോൾ ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രൊമോഷൻ ഒരു കുറവില്ല കേട്ടോ. പ്രൊമോഷൻ നടത്തുന്നത് ബ്രെയിൻ ട്യൂമർ രോഗികൾക്കും അതുപോലെ തന്നെ ക്യാൻസർ ആയിട്ട് പോലുള്ള മാരക രോഗം ബാധിച്ച ആളുകൾക്കാണ് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇവർക്ക് മാരക രോഗമല്ല എന്നുള്ളത് ഇവർ പറയാതെ പറയുകയും ചെയ്യുന്നുണ്ട്.
ഏതായാലും ഡോക്ടർമാർ ഒഴിവാക്കിയ കേസ് ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ, മൂപ്പര് പറയണ നിങ്ങൾ കേട്ടില്ലേ, ഡോക്ടർമാർ ഒഴിവാക്കി
കേസുകൾ ഉണ്ടെങ്കിൽ, ക്യാൻസർ ആണെങ്കിലും ട്യൂമർ ആണെങ്കിലും അങ്ങനത്തെ കേസുകൾ ഉണ്ടെങ്കിൽ മരുന്നുണ്ട്.
ഞാൻ മരുന്നുണ്ട് എന്നാ പറഞ്ഞു.
അതായത് ഫീസൊന്നുമില്ല, ഈ മരുന്നിന്റെ പൈസയാണ്.
തിരക്കൂല, അയാൾക്ക് 10 പൈസ വേണ്ടേ കേട്ടോ.
അപ്പൊ എന്താണ് ഈ വീഡിയോ കണ്ടിട്ട് ചിലപ്പോ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടി നിൽക്കണോലുണ്ടാവും. അപ്പൊ അവർക്ക് ഒരു ഉപകാരമാവും.
ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ച ആളുകളോട് പനഡോൾ കഴിച്ചാൽ നിങ്ങളുടെ അസുഖം മാറുമെന്നുള്ള രീതിയിൽ പ്രചരണം നടത്തുക, രോഗത്തെ തെറ്റായിട്ടുള്ള രീതിയിൽ ഇതാക്കുക. അതുപോലെ തന്നെ ഡോക്ടർമാർ സർജറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യരുത് എന്ന് പറയുക, വ്യാജ ചികിത്സകരെ പ്രൊമോട്ട് ചെയ്യുക. എന്നിട്ട് ആളുകളിൽ വലിയ രീതിയിലുള്ള രോഗത്തെക്കുറിച്ചിട്ടുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കുക, ചികിത്സയെക്കുറിച്ചിട്ടുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുക, വ്യാജ ചികിത്സകളെ പ്രൊമോട്ട് ചെയ്യുക. ഇതൊക്കെയാണ് പാണ്ടിക്കാട് കുഞ്ഞാനും പൊണ്ടാട്ടിയും അവരുടെ രോഗമെന്ന നാടകത്തിലൂടെ അവർ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം എടുത്ത സ്കാനിങ്ങും ഇപ്പോഴത്തെ സ്കാനിങ്ങും ഒക്കെ ഒരു മണിക്കൂർ ടൈം എടുത്ത് നോക്കിയിട്ട് ഒരു മണിക്കൂർ ടൈം എടുത്ത് നോക്കി. പിന്നെ അത് അതേപോലെ നമ്മളെ സ്കാൻ അശ്വിയുടെ സ്കാൻ സെന്റർക്ക് പിന്നെ അയച്ചിട്ട് അവിടുത്തെ ഡോക്ടറും ഒക്കെ കൂടെ 2-3 ഡോക്ടർമാരൊക്കെ നോക്കിയിട്ട് സർജറി ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ സർജറി ആദ്യം കഴിഞ്ഞത് ഈ ഭാഗത്തായിട്ടാണ്. അപ്പൊ ഇനി അവിടെ അല്ല, ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെയാണ് കീറുക അങ്ങനെ പറഞ്ഞു ഡോക്ടർ.
3 വർഷം മുമ്പേ ന്യൂറോ സർജൻ്റെ അടുത്ത് പോയപ്പോൾ നിർബന്ധമായും ഓപ്പറേഷൻ ചെയ്യണം, സർജറി ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതും, ഇനി സർജറി ചെയ്യുമ്പോൾ പുറകിൽ നിന്ന് അങ്ങനെ ഏത് ഡോക്ടറാണ് പറയാന്നുള്ളത് അറിയില്ല, ഇന്ന സ്ഥലത്ത് ഇന്ന രീതിയിലാണ് ഞാൻ ഓപ്പറേഷൻ ചെയ്യാന്നുള്ളത് രോഗിയെ പറഞ്ഞ് ഏതെങ്കിലും ഡോക്ടർ ഭയപ്പെടുത്തുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഇവർ ഇപ്പോഴും സർജറി ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും ഇവർ പനഡോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇവർ വ്യാജ ചികിത്സയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോളെ ജെസ്സി, ശരിക്കും എന്തിനാണ് ആ ഒരു ഹോസ്പിറ്റലിൽ പോയതെന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
അശ്വിത ഡോക്ടർ don't worry ഇതൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇവിടെ കോട്ടത്. ഞാൻ പറയാം എനിക്ക് അങ്ങനെ ടെൻഷനേ ഇല്ല സാറേ, കാരണം എന്താ പറയാ എന്തിനും ഞാൻ തയ്യാറാണ്, സർജറിക്ക് മാത്രം ഞാൻ തയ്യാറല്ല, ബാക്കിയെല്ലാം എല്ലാത്തിനുള്ള മനസ്സ് എനിക്ക് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള മനസ്സ് എനിക്ക് ഉണ്ട്. കാരണം ഞാൻ അവിടുന്ന് പോന്നു.
കയ്യിലൊക്കെ ഇങ്ങനെ തട്ടി ഇങ്ങനെ പറഞ്ഞ സമയത്തോട് പറഞ്ഞു എനിക്ക് പ്രശ്നമില്ല, എന്തിനും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള മനസ്സിനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഓൾക്ക് എല്ലാത്തിനും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം കുഞ്ഞാൻ്റെ കൂടെ ആമിനെ പ്രൊമോഷനൊക്കെ നടത്തി നടന്ന ആളല്ലേ, അപ്പോൾ ഓൾക്ക് എന്തിനോൾ തയ്യാറായിരിക്കും. പക്ഷേ എന്തിനാണ് ശരിക്ക് അപ്പോഴും ഹോസ്പിറ്റലിൽ പോയത് എന്നുള്ളതും അവൾ ആ വീഡിയോ തന്നെ പറയുന്നുണ്ട്.
ഈ റിസൾട്ട് കാണിച്ചു കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡിസ്കിന്റെ പ്രശ്നമാണ്, അപ്പോൾ മൂപ്പര് സർജറി ചെയ്യാനൊന്നും പറഞ്ഞില്ല, എന്താണ് എക്സസൈസും മരുന്നുകളും ഒക്കെ തന്ന് വിട്ട്.
ഇവള് പറഞ്ഞു തുടങ്ങിയത് ബ്രെയിൻ ട്യൂമറിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഡോക്ടറെ അടുത്ത് പോയി എന്നാണെന്നുണ്ടെങ്കിലും അവസാനം ഇത് പറഞ്ഞു വന്ന സമയത്ത് ഈ പറയുന്ന ഊരിൻ്റെ ഡിസ്കിൻ്റെ പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്. അതിനുള്ള എക്സസൈസും മരുന്നൊക്കെ തന്നിട്ടാണ് ഡോക്ടർ വിട്ടത്. എന്ത് വിട്ടു പറഞ്ഞയച്ചത്. ഓക്കെ, ഞാൻ വിചാരിച്ചു നേരത്തെ എന്തിനു തയ്യാറാണെന്ന് പറഞ്ഞ സമയത്ത് ആമിന സേവറിനുള്ള പൈസ ഗൂഗിൾ പേയിലിട്ട് വിട്ടു തന്നിട്ടുണ്ടാവുമെന്നായിരിക്കും ഞാൻ വിചാരിച്ചു. ഓക്കെ, അങ്ങനെ ഡോക്ടർ വിട്ടു. ഇനി മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് നോക്കാം.
ഈ ബ്രെയിൻ ട്യൂമർ എന്ന് പറഞ്ഞ അസുഖത്തിന് സർജറി അല്ലാതെ മരുന്നില്ല.
വേറൊരു മാർഗമില്ല.
ഈ സർജറിക്ക് ഞാൻ തയ്യാറല്ല.
17-ാമത്തെ വയസ്സിലാണ് ഈ പെൺകുട്ടിക്ക് അസുഖം വരുന്നത് എന്നാണ് പറയുന്നത്. ആ സമയത്ത് ഈ പെൺകുട്ടി വിവാഹിതയാണ് എന്നും പറയുന്നുണ്ട്. 2009 2010 കാലഘട്ടത്തിലാണ് ഈ ഒരു സർജറി നടക്കുന്നത് എന്നും പറയുന്നുണ്ട്.
ഞങ്ങൾ
പക്ഷെ എനിക്ക് അന്നൊന്നും ടെൻഷനില്ലായിരുന്നു. കാരണം അതിനുള്ള ബുദ്ധിയുള്ളായിരുന്നു. 17-ാമത്തെ വയസ്സല്ലേ, അത്രയേ ഉള്ളൂ.
17-ാമത്തെ വയസ്സിൽ സർജറി നടക്കുന്ന അല്ലെങ്കിൽ അസുഖം വരുന്ന സമയത്ത് ഈ കുട്ടിയുടെ മൂത്ത കുട്ടിക്ക് 10 മാസം പ്രായമായിട്ടുണ്ട് എന്നുകൂടെ ഇവർ പറയുന്നുണ്ട്.
റിച്ചുവിനന്ന് എത്ര വയസ്സാ?
10 മാസമായിട്ടുള്ളൂ.
10 മാസമായിട്ടുള്ളൂ. ഇഞ്ച വലിയ കുട്ടിക്ക് വെറും 10 മാസമുള്ളൂ മൊലോടി ഇട്ടിട്ട്. അന്നാണ് അറിയുന്നത് ഇവൾക്ക് ബ്രെയിൻ ട്യൂമർ ആണെന്നുള്ളത്.
വയറ്റിലുണ്ടാവണേ 10 മാസം, പിന്നെ കുട്ടിക്ക് 10 മാസമായില്ലേ, ഏകദേശം 1.5 വർഷം കഴിഞ്ഞില്ലേ, എന്നിട്ടല്ലേ അറിയണത്. അപ്പൊ
2009 ഈ അസുഖം വരുന്ന അല്ലെങ്കിൽ സർജറി ചെയ്തു എന്ന് നിങ്ങൾ പറയുന്ന സമയം, അപ്പോൾ 2007 കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ അതിന് മുമ്പാണെന്നുള്ളത് നിങ്ങൾ പറയണം. ഇനിയിപ്പോൾ 2007 നിങ്ങളെ കല്യാണം കഴിയുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടിക്ക് ആ സമയത്ത് വെറും 16 അല്ലെങ്കിൽ 15 വയസ്സ് മാത്രമുള്ളൊരു പെൺകുട്ടിയാണ് പാണ്ടിക്കാട് കരിമ്പാറ കല്യാണം കഴിച്ചിട്ടുള്ളത്.
അന്ന് എനിക്ക് പക്വത ഇല്ലാത്തൊരു ടൈം, അതായത് ചെറിയ ചെറിയ പ്രായത്തിൽ, കാരണം 17-ാം വയസ്സിൽ വന്നത് എനിക്ക് ഈ അസുഖം, അന്ന് സർജറി കഴിഞ്ഞതാണ്. അപ്പൊ ആ ഒരു ടൈമിൽ നമുക്ക് അതിനുള്ള ഒരു അന്തോ പിന്നെ ഇതൊന്നും ഇല്ലാലോ.
അന്ന് മാത്രമല്ല എൻ്റെ ജെസിമോളെ നിങ്ങൾക്ക് അന്തും കുന്തും ബോധവും ഇല്ലാത്തത്, ഇന്നും നിങ്ങൾക്ക് അന്തും കുന്തും ബോധമൊന്നുമില്ല. പക്ഷേ ആളുകളെ പറ്റിക്കാനും ആളുകളെ ചൂഷണം ചെയ്യാനും ആളുകളെ ചൂഷണം ചെയ്ത് റീച്ച് ഉണ്ടാക്കാനും ആളുകളെ ചൂഷണം ചെയ്ത് പ്രൊമോഷൻ ചെയ്യാനും ആളുകളെ ചൂഷണം ചെയ്ത് ലോട്ടറി തട്ടിപ്പ് നടത്തിയിട്ട് പണമുണ്ടാക്കാനും അതുപോലെ തന്നെ വ്യാജ ചികിത്സകൾ പ്രൊമോട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഇവിടുത്തെ ചികിത്സാ സമ്പ്രദായത്തെ തെറ്റിദ്ധരിപ്പിക്കാനും രോഗികളായിട്ടുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ജീവന് ആപത്തുണ്ടാക്കുന്ന രീതിയിൽ വരെ ഇത്തരത്തിൽ വ്യാജമായിട്ടുള്ള അസുഖത്തെക്കുറിച്ചുള്ള പ്രചരണങ്ങൾ നടത്താനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ പ്രായത്തെക്കുറിച്ചും ആ സമയത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്നുണ്ടെങ്കിൽ 2006 ചൈൽഡ് മാരേജ് പ്രോഹിബിഷൻ ആക്ട് പ്രകാരം pandikkad kunjan, കുഞ്ഞാൻ്റെ ബന്ധുക്കൾ, ജെസ്സിയുടെ ബന്ധുക്കൾ, ഇവരെല്ലാം ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത ആളുകൾ കൂടിയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പരാതിയുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മാത്രവുമല്ല, എനിക്കെതിരെ ഞാൻ കുഞ്ഞാനെ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്നുള്ളത് കുഞ്ഞാൻ തെളിയിക്കണം. അതും നിയമപരമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിയമപരമായി തന്നെ മുന്നോട്ടേക്ക് പോകേണ്ടതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാനൊരു മാന്യനാണ്, ഞാൻ നല്ലവനാണെന്ന് തെളിയിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാറുണ്ട്, ഞാൻ അത്ര വലിയ മുന്തിയ മനുഷ്യനൊന്നുമല്ല. അതേസമയത്ത് എനിക്കെതിരെ വരുന്ന ഇത്തരത്തിലുള്ള ഇല്ലാത്ത ആരോപണങ്ങൾ, എനിക്കെതിരെ വരുന്ന പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, ഇതിനൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകും. ഈ ഒരു വിഷയത്തിൽ എന്തായാലും ഈ കുഞ്ഞാൻ്റെ കല്യാണമായി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഈ കുഞ്ഞാൻ്റെ ഈ ഒരു ആരോപണമായി കഴിഞ്ഞാലും ഇത് കുഞ്ഞാൻ തെളിയിക്കണം. കുഞ്ഞാൻ തെളിയിച്ചേ പറ്റുള്ളൂ. കുഞ്ഞാനെ ഞാൻ എവിടെ ബ്ലാക്ക് മെയിൽ ചെയ്തു, എങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്നുള്ളത് കൃത്യമായിട്ട് തെളിയിക്കാത്ത പക്ഷം ഞാൻ നിയമപരമായിട്ട് മുന്നോട്ടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അത് നേരിടാൻ വേണ്ടിയിട്ട് നമ്മളെ pandikkad kunjan ഒരുങ്ങിയിരിക്കുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.